നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ നിന്നും പ്രവാസികളുടെ മരണവാർത്ത കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന പറയാനാകില്ല. അത്തരത്തിലുള്ള വേദനകൾ മറികടക്കുകയാണ് നാട്ടിലെ ഓരോ കുടുംബങ്ങളും. കുടുംബത്തെ നേരിൽ കാണാനാകാതെ വിട പറയുന്ന പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇത്തരത്തിൽ ദിനം പ്രതി പ്രവാസികളുടെ മരണവാർത്ത കേൾക്കേണ്ടിയും വരുന്നു. ഇപ്പോഴിതാ ഏറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കായംകുളത്തും വാരണാസിയിലും പരസ്പരം മാറിയെത്തിയ മൃതദേഹങ്ങൾ സൗദി അറേബ്യയിലെ ദമാമിൽ നിന്നുള്ളതെന്നാണ് റിപ്പോർട്ട്. രണ്ട് വിമാനങ്ങളിലായി നാട്ടിലേക്ക് അയച്ച മലയാളിയുടെയും UP സ്വദേശിയുടെയും മൃതദേഹങ്ങളുടെ പെട്ടികൾക്ക് മുകളിൽ പതിപ്പിച്ച സ്റ്റിക്കർ മാറിപ്പോയതാണ് വിനയായി മാറിയത്. കായംകുളം വള്ളിക്കുന്നം കാരായ്മ സ്വദേശി കണിയാൻവയൽ വീട്ടിൽ ഷാജി രാജന്റെയും UP Varanasi സ്വദേശി ജാവേദിന്റെയും മൃതദേഹങ്ങളാണ് പരസ്പരം മാറി രണ്ടിടത്തെത്തിയത്. ഷാജി രാജന്റേതെന്ന് കരുതി കായംകുളത്തെ വീട്ടിലെത്തിയ മൃതദേഹം ബന്ധുക്കൾ ദഹിപ്പിച്ചത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കി. വർഷങ്ങളായി കാർഗോ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് സംഭവിച്ച അബദ്ധമാണ് പ്രശ്നമായത്. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ അഹ്സയിൽ 2.5 മാസം മുമ്പ് മരിച്ച ഷാജി രാജന്റെയും സെപ്റ്റംബർ 25-ന് അൽഖോബാർ ദോസരി ആശുപത്രിയിൽ മരിച്ച മുഹമ്മദ് ജാവേദിന്റെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കുന്നതിനുള്ള രേഖകൾ പൂർത്തിയായത് ഒരേ ദിവസമാണ്. ഷാജി രാജന്റേത് അൽ അഹ്സയിലെ നവോദയ പ്രവർത്തകരും ജാവേദിന്റേത് സാമൂഹിക പ്രവർത്തകൻ നാസ്വക്കവുമാണ് പൂർത്തീകരിച്ചത്. സെപ്റ്റംബർ 29-ന് രാത്രി 10:30-ന് കൊളംബോ വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ശ്രീലങ്കൻ എയർവേസിലെ ഷാജി രാജന്റെയും 9:20-ന് ഡൽഹിയിലേക്ക് പുറപ്പെടുന്ന ഇൻഡിഗോ വിമാനത്തിൽ ജാവേദിന്റെ മൃതദേഹങ്ങൾ അയക്കാൻ കാർഗോ കമ്പനി ഒരു ആംബുലൻസിനാണ് ദമാം വിമാനത്താവളത്തിലെ കാർഗോ വിഭാഗത്തിലെത്തിച്ചത്. അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം അതിന്റെ രേഖകൾ അടങ്ങുന്ന സ്റ്റിക്കർ ഓരോ പെട്ടിയുടെയും മുകളിൽ പതിപ്പിക്കാറുണ്ട്. ഇങ്ങനെ പതിപ്പിച്ചപ്പോൾ സ്റ്റിക്കർ പരസ്പരം മാറുകയായിരുന്നു. പെട്ടിക്ക് മുകളിലുള്ള രേഖകൾ പ്രകാരം ഷാജിയുടെ മൃതദേഹം ഡൽഹി വിമാനത്തിലും ജാവേദിന്റേത് ശ്രീലങ്കൻ എയർവേസിലും അയക്കുകയായിരുന്നു. പെട്ടിക്ക് മുകളിലുള്ള സ്റ്റിക്കറുകളിലെ വിവരങ്ങൾ നോക്കിയാണ് നാട്ടിൽ മൃതദേഹങ്ങൾ കൈമാറുന്നത്. എന്നാൽ ഇരു പെട്ടികളുടെ മുകളിൽ ഇംഗ്ലീഷിൽ പേരുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. നാട്ടിലെത്തിയവർ അത് ശ്രദ്ധിച്ചില്ല. വാരണാസി സ്വദേശി ജാവേദിന്റെ ബന്ധുക്കൾ ഡൽഹിയിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങി ആംബുലൻസിൽ തിരിക്കുന്നതിനിടെ പെട്ടിയുടെ മുകളിൽ ഷാജി രാജൻ എന്ന പേര് കണ്ട് സംശയം തോന്നി സാമൂഹിക പ്രവർത്തകൻ നാസ്വക്കവുമായി ബന്ധപ്പെടുകയായിരുന്നു. എന്നാൽ ഒപ്പം കിട്ടിയ രേഖയിലും സ്റ്റിക്കറിലും ജാവേദ് എന്നുമാണ് ഉണ്ടായിരുന്നത്. നാസുഡൻ റിയാദിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ വാരണാസി കളക്ടറെ ബന്ധപ്പെട്ട് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഏർപ്പാടാക്കി. എന്നാൽ കായംകുളം പുതുപ്പള്ളിയിലെത്തിയ മൃതദേഹം ദഹിപ്പിച്ചിരുന്നു. 2.5 മാസം പഴക്കമുള്ള മൃതദേഹമായതിനാൽ തുറന്ന് ആരെയും കാണിക്കേണ്ടതില്ല എന്ന് ബന്ധുക്കൾ തീരുമാനിക്കുകയും ഉടൻ ദഹിപ്പിക്കാൻ നടപടിയെടുക്കുകയുമായിരുന്നു. മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അവരെ മാത്രം മൃതദേഹം കാണിച്ചിരുന്നു. ഷാജിരാജന്റെ രണ്ടാമത്തെ മകൾ ഇത് അച്ഛന്റെ മൃതദേഹമല്ലെന്ന് പറഞ്ഞെങ്കിലും ആരും കാര്യമാക്കിയില്ല. മൃതദേഹം മാറിപ്പോയെന്നറിഞ്ഞതോടെ ഷാജിയുടെ മൃതദേഹം വിട്ടുകിട്ടണമെന്ന് ബന്ധുക്കൾ ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് കാർഗോ കമ്പനി 1 ലക്ഷം രൂപ ചിലവിൽ ആംബുലൻസിൽ മൃതദേഹം കായംകുളത്തെ വീട്ടിലെത്തിച്ചു. 3 ദിവസം മുമ്പ് UP-യിൽ നിന്ന് പുറപ്പെട്ട ആംബുലൻസ് വെള്ളിയാഴ്ച രാവിലെ 8ഓടെയാണ് വീട്ടിലെത്തിയത്. എന്നാൽ വാരണാസിയിലെ ജാവേദിന്റെ കുടുംബത്തെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ കുഴങ്ങുകയാണ് അധികൃതർ. UP-യിലെ സാമൂഹിക പ്രവർത്തകരും കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളും വീട്ടിലെത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ മാറിപ്പോയ ഗുരുതര സംഭവത്തെ തുടർന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം ദമാമിലുള്ള കാർഗോ കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം അധികാരികൾ കാർഗോ കമ്പനി ഓഫീസിലെത്തി പരിശോധനകളും നടത്തുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.